യു എയിൽ ഇതാ വിൻ്റർ സീസൺ ആണ്. അപ്പോൾ ശൈത്യകാലം വന്നു കഴിഞ്ഞാൽ കാലാവസ്ഥ മാറുമ്പോൾ രോഗങ്ങൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഹെൽത്ത് സംരക്ഷിക്കാൻ, ആരോഗ്യം സംരക്ഷിക്കാൻ ഏറ്റവും നല്ലത് എന്താണെന്ന് ചോദിച്ചാൽ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ആയുർവേദിക് പ്രൊഡക്റ്റുകളാണ്, ആയുർവേദിക് മരുന്നുകളാണ്. ആയുർ സത്യയിൽ ഇതാ ഏറ്റവും ഗുണകരമായിട്ടുള്ള ആയുർവേദിക് പ്രൊഡക്റ്റ് മരുന്നുകൾ സെലക്റ്റഡ് ഐറ്റംസിന് ട്വൻറ്റി പെർസെൻറ്റേജ് മുതൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ആയുർ സത്യയിലെ ഡോക്ടർ ജയ്സാമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഏഹ് ഡോക്ടറെ, നമ്മളിപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുമ്പോൾ, അതായത് കൊടും ചൂടിൽ നിന്ന് തണുപ്പിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ഇപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് പോലും ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒബ്വിയസ്ലി ഒബ്വിയസ്ലി
അപ്പം അതിന് എങ്ങനെയാണ് പ്രിക്കോഷൻസ് എടുക്കേണ്ടത്, അതിനെങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്?
ഒരു ഒരു ഋതു എന്നോ അല്ലെങ്കിൽ ഒരു ക്ലൈമറ്റിൽ നിന്ന് അടുത്തൊരു ക്ലൈമറ്റിലേക്ക് പോകുമ്പോൾ അതിന് ആയുർവേദത്തിൽ പറയുന്ന ഋതുസന്ധി എന്നാണ്.
ഉം.
അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസീസസിന് പ്രോൺ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനും ഈ ഋതുസന്ധിയാണ്. കാരണം ആ ടൈമിൽ നമ്മൾ ഇമ്മ്യൂണിറ്റി മോഡുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ലൈക്ക് സിംറ്റമാറ്റിക് ആയിട്ട് വരുന്ന, അതായത് ഇപ്പോൾ തണു പെട്ടെന്ന് ചൂടുന്ന കടുത്ത ചൂടുന്ന തണുപ്പേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മ്യൂക്കോലൈസിസ്, അതായത് മ്യൂക്കസ് സെക്രീഷൻസ് കൂടുകയും അത് ലൈസിസ് നടന്നിട്ട് നമുക്ക് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് പോലുള്ളത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതിനൊക്കെ പ്രിക്വേഷനായിട്ട് നമുക്ക് ഈ ഫാർമസിയിൽ വരികയാണെങ്കിൽ ഡോക്ടറുടെ സൂപ്പർവിഷനോട് കൂടി തന്നെ നമുക്ക് അപ്പം ഡ്രൈ ഡ്രഗ്സ് ഉണ്ട് നമ്മുടെ കയ്യിലത്ത്, അതിനോടനുബന്ധിച്ച് അതിന് വേണ്ട ഡ്രൈ ഡ്രഗുകൾ നമുക്ക് ഇവർ ചൂസ് ചെയ്ത് അത് വേണ്ട രീതിയിൽ ടൈലർ ചെയ്ത് അവർ നമുക്ക് പൊടിച്ചിട്ട് തരും. അതൊക്കെ നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസുകൾ ഇവിടെ ലഭ്യമാണ്. അതും ഡോക്ടറുടെ ഒരു സൂപ്പർവിഷനോട് കൂടിയിട്ട് നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും.
അതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു ഫാർമസിയിൽ വന്നിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുക എന്ന് മാത്രമല്ല, ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ബോഡി ടൈപ്പ് ആയിരിക്കും, ഓരോരുത്തർ എടുക്കേണ്ട ഏഹ്, മരുന്നുകളൊക്കെ വേറെ ആയിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഈ ഓഫറിൻ്റെ ഒക്കെ അപ്പുറത്തേക്കല്ലേ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ അതെ ആ ഈ ഒരു ഓഫറിൻ്റെ എന്നുള്ളതിനെക്കാട്ടും കൂടുതൽ why you have to choose, എന്തിന് നിങ്ങൾ ആയുർസത്യ ഫാർമസി ചൂസ് ചെയ്യണം എന്നുള്ളതിന് ഞാൻ ആൾക്കാരോട് പറയുന്നൊരു കാര്യം ഇതാണ്. അതായത് ഒരു ഫുൾ ടൈം ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ ഒരു അഡ്വൈസ് നമുക്ക് ലഭ്യമാവും. അപ്പം ആയുർവേദ മരുന്നുകളെല്ലാം ഗ്രാൻഡായിട്ട് കഴിക്കാനുള്ളതല്ല. ചില മരുന്നുകൾ ചില സമയത്ത് കഴിക്കാൻ പാടില്ലാത്തതുണ്ട്, ചില ചില കണ്ടി ചില ആൾക്കാർക്ക് കഴിക്കാൻ പാടില്ലാത്തതുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. എല്ലാം നമുക്കിപ്പം ലൈക്ക് നാച്ചുറൽ എന്ന് പറയുമ്പം ഗ്രാൻഡായിട്ട് കഴിക്കാൻ പറ്റുന്നതല്ല. അപ്പം അത് ഒരു സൂപ്പർവിഷനോട് കൂടിയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ആയുർസത്യ ഫാർമസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇനിയിപ്പോൾ കുട്ടികളുടെയും ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കും വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
അതെ അതെ അതെ
അപ്പം കുട്ടികളുടെ കാര്യം അറിയാൻ പാരൻസിനൊക്കെ താല്പര്യമുണ്ട്, കാരണം ഇൻഫ്ലുവൻസ പോലുള്ള രോഗങ്ങളൊക്കെ വരുന്നതാണ്.
അതെ ഒബ്വിയസ്ലി ഒബ്വിയസ്ലി
അപ്പം അതിൽ ഈ ആയുർവേദത്തിന് കുട്ടികൾക്കായിട്ടുള്ള സ്പെഷ്യൽ എന്ത് ചൂസ് ചെയ്യണം നമ്മൾ?
ഇപ്പം ലൈക്ക് ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ഇതൊക്കെ ഇമ്മ്യൂണിറ്റി കോംപ്രമൈസ്ഡ് ആവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആളുകളിൽ കൂടുതലായിട്ട് കാണുന്നത്. അപ്പം അവരുടെ ഡയറ്റ്, അവരുടെ ഡൈജഷൻ, അവരുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഫുഡുകളും അതുപോലെ തന്നെയുള്ള സപ്ലിമെൻസുകൾ, ആയുർവേദിക് ഹെർബൽ സപ്ലിമെൻറ്റ്സ് ഒക്കെ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇത്തരം കണ്ടീഷനിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും പറ്റും.
പിന്നെ ആളുകൾക്ക് കോമൺ ആയിട്ട് വരുന്ന അല്ലെങ്കിൽ പല ആളുകൾക്കും ഉണ്ടാകുന്നതാണ് ഈ അലർജി ഇഷ്യൂസ് ഒക്കെ. അപ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ ഏത് മരുന്നാണ് നമ്മുടെ ഈ ഓഫറിൽ ഉള്ള മരുന്നുണ്ടോ?
അതെ, ഹരിദ്രകാണ്ഡം.
ആ,
ഹരിദ്രകാണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെർമറിക്കിൻ്റെ ടെർമറിക് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രാന്യൂളാണ്. ഇത് പറയുന്ന കൂട്ട് തന്നെ അലർജിക്ക് വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ്.
പ്രായഭേദമന്യേ.
പ്രായഭേദമന്യേ കഴിക്കാം. പക്ഷെ നമ്മൾ ഇത് കഴിക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ ഈ ലിവർ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഈ മെഡിസിൻ കഴിക്കാൻ പാടില്ല. അപ്പം വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഡോക്ടർ അവൈലബിൾ ആണ്. അപ്പം അവരുടെ ഒരു ഗൈഡൻസിൽ ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും.
ഉം.
ഒബ്വിയസ്ലി ഒരു ലിവറൊന്നും കോംപ്രമൈസ്ഡ് ആവാത്ത ഒരാളാണ്, അലർജി ഇഷ്യൂ ആണ് ഉള്ളതെങ്കിൽ അവർക്കിത് വളരെയധികം ബെനിഫിറ്റ് ചെയ്യും ഈ ഹരിദ്രകാണ്ഡം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഹരിദ്രകാണ്ഡം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വിന്റർ സെയിലിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വാങ്ങിക്കുകയും ചെയ്യാം.
അതെ അതെ, അവർക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ നമുക്ക് ഈ പ്രൊഡക്റ്റിൽ കൊടുക്കാൻ പറ്റും.
ഇനി ഇതാ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള നമ്മുടെ അങ്ങാടി മരുന്നുകളാണ് കേട്ടോ, കൊത്തുമരുന്നുകൾ, നമുക്ക് റോ ഡ്രഗ്സ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. ഇത് നമുക്ക് പൊടിച്ചിട്ട് നമുക്ക് എത്ര അളവാണോ വേണ്ടത് അത് ഇവിടുന്ന് കിട്ടും. മാത്രമല്ല ഇതിനിപ്പോൾ ഈ ഒരു വിന്റർ സെയിലിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഒരു സാധനം കേട്ടോ സുന്നാമാക്കി എന്നുള്ള സാധനമാണ്. അപ്പോൾ പലർക്കും ഇപ്പോൾ ഞാനൊക്കെ എൻ്റെ ഒക്കെ ഒരു വല്യമ്മൊക്കെ നാട്ടിൽ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, അതായത് നമ്മൾ നാച്ചുറലായിട്ട് വയറിളക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ് അല്ലേ സുന്നാമാക്കി.
അതെ അതെ അതെ, സുണ്ണാമക്കി പണ്ട് പണ്ട് കാലങ്ങളിൽ ആൾക്കാർ വയറിളക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
നല്ലൊരു ലൈക്ക് ഒരു വയറിളക്കാനുള്ള നല്ലൊരു മെഡിസിനാണ്.
ഉം.
ഇതിന് നമുക്കിപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കൊടുക്കാൻ പറ്റും.
ഓഫറുണ്ട്.
അതുപോലെ
പിന്നെ ഇരട്ടി മധുരം വളരെ ഗുണ
അതെ, ഇരട്ടി മധുരം ലൈക്ക് ലൈക്കോറിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സ്ത്രീകളിലെ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ സൗണ്ടിന്, അതായത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസുകളിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മരുന്നാണ്.
അതെ അതെ. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ kind of teas, herbal medicated teas.
ഉം. ഓ
നമ്മളിപ്പം പല ആൾക്കാരും ചായ കുടിക്കാൻ പറ്റാ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്തായാലും ചായ കുടിച്ചേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് കൂടെ ഹെൽത്തി ആയിട്ടുള്ള ടീസ് ഉണ്ട്.
ഹെൽത്തി ആയിട്ടുള്ള ടീസ് അല്ലേ?
നമുക്കിപ്പം berry booster, turmeric tea, natural herbal tea, hibiscus tea, അങ്ങനെയുള്ള, അതെ, ഇതിലൊക്കെ ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എഫക്റ്റുകളാണുള്ളത്.
ഉം. moon ലൈറ്റ്. ആ. ഉം.
അപ്പം നമുക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ ഇവിടെ ഉണ്ടാവും. അപ്പം ലൈക്ക് അവരുടെ ഒരു അഡ്വൈസ് എടുത്തിട്ട് അവർക്ക് ഏത് വേണം എന്നുള്ളത് യൂസ്.
അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ടീ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഈ ഒരു വിന്റർ സെയിലിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി ഈ രണ്ട് പ്രൊഡക്ട്സ് ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടും കേട്ടോ. ഈ ഗാർസീനിയ എന്ന് പറയുന്നത് നമ്മളെ കൊടംപുളിയുടെ ടാബ്ലറ്റ് ആണ് കേട്ടോ. ഇതൊരു നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്. ഇനി ഈ പ്യുവർ ബാക്കോപ്പ, ഇതൊരു healthy mind and memory booster ഒക്കെയാണ്. പിന്നെ ഈ ട്വന്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ് ഈ ദശമൂലാരിഷ്ടം. ഇതിൻ്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള അരിഷ്ടമാണ്. അപ്പോൾ ഇതും ഈ ട്വന്റി പെർസെൻറ്റേജ് ഓഫറിലുണ്ട്. പിന്നെ ഈ ഓഫറിൽ വരുന്നത് അമൃത അരിഷ്ടം, അംല ജ്യൂസ്, ഇത് ഇമ്മ്യൂണിറ്റിക്ക് വളരെ നല്ലതാണ്. നന്നാരി സിറപ്പ്, മുറിവെണ്ണ, നമ്മുടെ ചവനപ്രാസം, കോഫ്സസ് cough syrup, rosemary water spray and കർപ്പൂരാതി തൈലം. ഇതെല്ലാം നിങ്ങൾക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫറിൽ ഈ ഒരു വിന്റർ സെയിലിൽ കിട്ടും.
അപ്പോൾ കാലാവസ്ഥ മാറുമ്പോൾ ഈ പ്രകൃതിദത്തമായിട്ടുള്ള മരുന്നുകൾ കൊണ്ടുള്ള ആരോഗ്യ സംരക്ഷണം ഏറെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ട്വൻറ്റി പെർസെൻറ്റേജ് മുതൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയുള്ള ഈ ഒരു ഓഫർ ഡിസംബർ അഞ്ച് വരെ ആയിരിക്കും. ഇനി ലൊക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ആയുർ സത്യയുടെ കറാമ ഫാർമസിയിൽ വന്നു കഴിഞ്ഞാൽ ഡിസംബർ അഞ്ച് വരെ ഈ ഓഫറിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രൊഡക്ട്സ് എല്ലാം വാങ്ങിക്കാം.